Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഡെയിലി നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പാക്കറ്റ് പാലിൽ നിന്ന് എങ്ങനെ ശുദ്ധമായ നെയ്യ് വേർതിരിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് പശുവിൻ പാല് ഡയറക്റ്റായിട്ട് അധികം ലഭ്യമല്ല. അതുകൊണ്ട് ഒരു ഭൂരിഭാഗം ആളുകളും പാക്കറ്റ് പാലാണ് ഇന്ന് ആശ്രയിക്കുന്നത്. അപ്പോൾ പാക്കറ്റ് പാലിൽ നിന്ന് നമുക്ക് ശുദ്ധമായ നെയ്യ് വേർതിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ തൈര് കടഞ്ഞെടുത്തിട്ടാണ് നെയ്യ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പാക്കറ്റ് പാല് മേടിക്കുന്നതിൽ നിന്ന് പാട വേർതിരിച്ചെടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് നമ്മൾ നെയ്യുണ്ടാക്കുന്നത്. അത്രയേറെ സിമ്പിളായിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്കും ഇതുപോലെ നെയ്യ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം ചിലവാക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നിങ്ങൾ പാക്കറ്റ് പാല് വാങ്ങുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. വളരെ കട്ടി കുറഞ്ഞ പാക്കറ്റ് പാൽ ഇതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. കട്ടി കുറഞ്ഞ പാലിൽ പാടയും ഉണ്ടാവില്ല. ഇത് അതിനേക്കാൾ കുറച്ചും കൂടി കട്ടി കൂടുതലുള്ള പാലാണ്. ഈ പാക്കറ്റ് പാല് നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പാൽപ്പാട കിട്ടും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വാങ്ങാനായിട്ട്. ഇന്ന് ഒരുപാട് തരത്തിലുള്ള പാക്കറ്റ് പാലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ തരത്തിലുള്ള പാക്കറ്റ് പാല് മാത്രം നിങ്ങൾ നോക്കി വാങ്ങണം. അതൊരു സോസ് പാനിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഒരുപാട് പേര് ഇതേപോലെ ഉണ്ടാക്കി പരാജയപ്പെട്ട് വന്നിട്ടുണ്ട്. അവർക്കും കൂടി ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് സെക്കൻഡും കൂടെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തണുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് പാട കെട്ടിയിട്ടുണ്ടാവും. ആ പാട മാത്രം നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് വേറൊരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന പാക്കറ്റ് പാലിൽ നിന്ന് ഇതേപോലെ പാട കളക്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മളത് ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഫ്രീസറിലല്ലാതെ ഫ്രിഡ്ജിൽ മാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ കേട് വന്ന് പോവും. ഇപ്പം ഞാൻ ഡെയിലി കളക്ട് ചെയ്തിട്ട് എൻ്റെ കണ്ടെയ്നർ ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഉണ്ടാക്കണ ദിവസം അത് റൂം ടെമ്പറേച്ചറിലാക്കിയതിന് ശേഷം വേണം നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നാണോ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത് ആ ദിവസം രാവിലെ തന്നെ അത് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഒരു ആറ് മണിക്കൂറെങ്കിലും പുറത്ത് വെച്ചാൽ മാത്രമേ അത് റൂം ടെമ്പറേച്ചർ ആവുള്ളൂ. ഇപ്പം അതിൻ്റെ കൂളിംഗ് ഒക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒഴിക്കണ വെള്ളം എന്ന് പറയുന്നത് നല്ല തണുത്തതായിരിക്കണം. ആ തണുത്തതെന്ന് പറയുമ്പോൾ ഫ്രീസറിൽ വെച്ച് തണുത്തതായിരിക്കണം. അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അത് അടിച്ചെടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്താൽ തോന്നും ഇതെല്ലാം കൂടി അരഞ്ഞു പോയല്ലോ, എൻ്റെ നെയ്യുണ്ടാക്കണ രീതി പരാജയപ്പെട്ടു എന്നൊക്കെ തോന്നും. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. വീണ്ടും അടിച്ചെടുക്കുക, നിർത്തുക, പിന്നെ വീണ്ടും അടിച്ചെടുക്കുക, നിർത്തുക, അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ബട്ടർ വേർതിരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി അടിച്ചെടുത്താൽ കുറച്ചും കൂടെ ബട്ടർ വേർതിരിഞ്ഞ് വന്നിട്ടുണ്ടാവും. വീണ്ടും അതേപോലെ അടിച്ചെടുത്താൽ അങ്ങനെ ബട്ടർ മുഴുവനായിട്ട് നമ്മുടെ പാൽപ്പാടയിൽ നിന്നുള്ള ബട്ടർ മാത്രം വേർതിരിഞ്ഞ് വെള്ളം സെപ്പറേറ്റായി നിൽക്കുന്നുണ്ടാവും. അതുവരെ നമുക്ക് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണതിൻ്റെ അളവ് എന്ന് പറയുകയാണെങ്കിൽ കറക്റ്റ് അളവൊന്നുമില്ല. ഒരു മിക്സർ ജാറിൽ നമുക്ക് മുക്കാൽ ഭാഗത്തിനപ്പുറം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളെടുത്ത പാൽപ്പാടയുടെ അളവ് കൂടുതലുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഒന്നിച്ചടിച്ച് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് മുഴുവനായിട്ട് കിട്ടി വരില്ല. ഇപ്പോൾ കണ്ടോ, എല്ലാ ബട്ടറും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മുകളിൽ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ ബട്ടർ മാറി നിൽക്കുന്നുണ്ട്. വെള്ളം സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും വരെയാണ് എടുക്കേണ്ട കാര്യമുള്ളൂ. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അതേപോലെ തന്നെ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല തണുത്ത വെള്ളമായിരിക്കണം, അതായത് ഫ്രീസറിൽ വെച്ച വെള്ളമായിരിക്കണം. ആ വെള്ളത്തിലേക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്താൽ ഒന്നിച്ച് കൂടുമൊന്നുമില്ല. അതിലത്തെ ആ പാലിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പാൽപ്പാട എടുത്തതിന് ശേഷം അത് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം മാത്രം നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കുക. പിന്നെ അതിനുപയോഗിക്കുന്ന വെള്ളം തണുത്തത് മാത്രമായിരിക്കണം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളത്, അതായത് തണുപ്പില്ലാത്ത പാൽപ്പാടയും അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള വെള്ളവുമായിരിക്കണം. എന്നാൽ മാത്രമേ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ നമ്മൾ കളക്ട് ചെയ്ത പാൽപ്പാടയിൽ നിന്ന് ഇത്രയും ബട്ടർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബട്ടർ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്ത വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ബട്ടറിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ബട്ടർ ഒന്ന് മെൽട്ടായി ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടിക്കോളും. ഇനി അതൊന്ന് മെൽട്ടായി ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിൽ തിളച്ച് വരണ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമാക്കി വെക്കണം. അല്ലെങ്കിൽ വേഗം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതാകെ കരിഞ്ഞു പോവും. പിന്നെ സാധാരണ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും അതിനുണ്ടാവില്ല, കരിഞ്ഞൊരു സ്മെല്ലായിട്ടുണ്ടാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം അതിങ്ങനെ തിളപ്പിച്ചെടുക്കണം. മെല്ലെ മെല്ലെ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരും. പിന്നെ അതിലുള്ള വെള്ളം വറ്റി കറക്റ്റ് നെയ്യിൻ്റെ രൂപത്തിലായിട്ട് തെളിഞ്ഞു വരുന്നത് കാണാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കളറും ചേഞ്ചായി വരും. എപ്പോഴും എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതിൽ ബട്ടറിൻ്റെ പൊടികളുണ്ടാവുമല്ലോ താഴെ, അതിങ്ങനെ ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മൾ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് നോക്കുമ്പോൾ കളർ എങ്ങനെ ചേഞ്ചായി വന്നിട്ടുണ്ടോ നോക്കണം. അങ്ങനെ ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അധിക സമയമൊന്നും വേണ്ട അങ്ങനെ നെയ്യ് വേർതിരിഞ്ഞ് വരാനായിട്ട്. ഇനി അതിൽ സ്പീഡിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലല്ലാതെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി വേഗം ആ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് എടുത്തിട്ട് ഒഴിച്ചെടുക്കണം. നല്ല തിന്നായിട്ടുള്ള ഹോളുള്ള അരിപ്പയാണെങ്കിൽ പെട്ടെന്ന് എല്ലാ ചണ്ടികളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിക്കോളും. പിന്നെ ആ പാത്രത്തിൽ തന്നെ പാനിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ അതിലിരുന്ന് കൊണ്ട് തന്നെ ആ ചൂടോടുകൂടി തന്നെ വീണ്ടും കരിഞ്ഞു പോവും. അതുകൊണ്ട് ആ സമയത്ത് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് ലൂസ് ഫോമിലാണ് ഇരിക്കുന്നതെങ്കിലും ഒരു തണുത്ത് വന്നിട്ട് ഒരു അഞ്ചോ ആറോ മണിക്കൂറാകുമ്പോൾ തന്നെ നമുക്ക് തിക്ക് ഫോമിലേക്കാവും. ഇപ്പോൾ തണുപ്പുള്ള സീസണായ കാരണം പെട്ടെന്ന് തന്നെ തിക്കായിക്കോളും. ഇപ്പോൾ തന്നെ തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി ചായ വെക്കാനും മറ്റും പാല് വാങ്ങുമല്ലോ, ആ പാലിൽ നിന്നുള്ള പാട എടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതിനായിട്ട് യൂസ് ചെയ്ത പാത്രങ്ങളെല്ലാം ബട്ടർ അടിച്ചെടുക്കാൻ ഉപയോഗിച്ച മിക്സിയുടെ ജാറും പിന്നെ കഴുകാൻ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം നമ്മൾ കഴുകി അതിൻ്റെ ഓയിൽ കളഞ്ഞെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിനായിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം കഴുകിയെടുത്താൽ പെട്ടെന്ന് തന്നെ പോയിക്കോളും. അല്ലെങ്കിൽ ഇത് വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും അതിൻ്റെ ആ ഓയിലൊക്കെ പോകാനായിട്ട്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണ പാക്കറ്റ് പാലിൽ നിന്ന് ഇതേപോലെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് സ്പെഷ്യൽ ഒരു ചിലവുമില്ല. നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പാലിൽ നിന്ന് മാത്രം പാട എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഈ നെയ്യ് ഉപയോഗിച്ച് മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതുപോലെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കടല കൊണ്ട് അത് പൊടിച്ചെടുത്തിട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണം. അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചെയ്ത രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇതേപോലെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ വീട്ടിനാവശ്യത്തിനായിട്ടുള്ള പാല് വാങ്ങുന്നതിൽ നിന്ന് ഇന്ന് തന്നെ പാൽപ്പാട കളക്ട് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.